ഹായ്, ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് എൻ്റെ ഒരു കുഞ്ഞടുക്കള തോട്ടമാണ്. എന്ന് വെച്ചാൽ നമുക്ക് ഇഞ്ചിയും കാര്യങ്ങളുമൊക്കെ നമ്മൾ വീട്ടിൽ കൃഷി ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ ഇഞ്ചി കൃഷി ചെയ്ത് നോക്കിയിട്ടുണ്ടോ? ഞാൻ നോക്കിയിട്ടില്ല കേട്ടോ, ആദ്യമായിട്ടാണ്. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ ചെന്നപ്പോൾ എൻ്റെ മമ്മിയാണ് പറഞ്ഞത്, ഇങ്ങനെ ഇതുപോലെ ചെടിച്ചട്ടിയിലൊക്കെ നമുക്ക് ഇഞ്ചി ഇതുപോലെ കുഴിച്ചിടുകയാണെങ്കിൽ അത്യാവശ്യം കുറച്ച് വളമൊക്കെ ഇട്ട് കൊടുത്താൽ മതിയാവും. വീട്ടിൽ ഉപയോഗിക്കുന്ന പിന്നെ ഉള്ളിത്തൊലി, മുട്ടത്തോട് അങ്ങനെയൊക്കെയുള്ളതൊക്കെ വളങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. പിന്നെ വേണമെന്നുണ്ടെങ്കിൽ ചാണകപ്പൊടിയോ എന്തെങ്കിലും ഇട്ട് കൊടുക്കാൻ പറ്റുമെങ്കിൽ ഇട്ട് കൊടുത്താൽ മതി, ഇല്ലെങ്കിൽ മുട്ടത്തോടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുത്താൽ മതി. നല്ല രീതിയിൽ ഇഞ്ചി പിടിക്കുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എനിക്ക് ഒരു എന്താ പറയുന്നത്, നമുക്കൊരു കാര്യം കേൾക്കുമ്പോൾ അത് ചെയ്ത് നോക്കാനുള്ളൊരു ഒരു ഒരു പ്രത്യേക ഒരു ഒരു ആകാംക്ഷയുണ്ടല്ലോ നമ്മൾ മലയാളികൾക്ക്. ചാക്കിലൊക്കെ ഇഞ്ചി നട്ട് കിളിപ്പിച്ച് പിന്നെ ഒത്തിരി വിളവെടുത്ത വീഡിയോസൊക്കെ ഞാനും കണ്ടിട്ടുണ്ട്. പക്ഷേ ചെടിച്ചട്ടിയിൽ പിന്നെ ഇഞ്ചി വെച്ചുള്ള ഇഞ്ചി നട്ടുള്ള ഇതൊന്നും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എൻ്റെ മമ്മി തന്നെ മമ്മിക്ക് ഇതുപോലെ ചെടിച്ചട്ടിയിൽ നട്ട് അതിൽ നിന്ന് അത്യാവശ്യത്തിന് വീട്ടാവശ്യത്തിനുള്ള ഇഞ്ചിയൊക്കെ പെട്ടെന്ന് തന്നെ എടുക്കാമെന്ന്. അപ്പോൾ അങ്ങനെ മമ്മിയുടെ ഇതൊരു ഇൻസ്പിറേഷൻ മുഖേന ഞാൻ വീട്ടിൽ വന്നിട്ട് അവിടെ ഉള്ള കുറച്ച് ചെടിച്ചട്ടികളൊക്കെ പറക്കി മമ്മി തന്നെ എനിക്ക് കുറച്ച് ഇഞ്ചി തന്നു വിട്ടായിരുന്നു. അത് ഞാൻ നട്ടു വെച്ചു. അപ്പോൾ ഈ മഴക്കാലമൊക്കെ ആയപ്പോഴത്തേക്കിന് ഇത് ദാ നല്ലതുപോലെ കയറി കിളിച്ച് നിൽക്കുകയാണ്. ഇനി ഇതെന്നാ ഇത് വിളവെടുക്കാൻ തുടങ്ങുന്നതെന്നൊന്നും എനിക്കറിയില്ല. ഇത് എത്രത്തോളം സക്സസ് ആവുമെന്നും എനിക്കറിയില്ല. എന്തായാലും ഇത് പിഴുത് നോക്കുമ്പോൾ എന്തെങ്കിലും കാണുമെന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഞാൻ. കാരണം ഇത്രത്തോളമൊക്കെ കിളിച്ചിട്ടുണ്ടല്ലോ. ഓ ജസ്റ്റ് ഒരു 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 ഇഞ്ചി കഷ്ണം കൊണ്ട് നട്ടതാണ്. ഇതിൽ ഓരോ ചട്ടിയിലും ഓരോ ഒന്നും രണ്ടും ചെറിയ ചെറിയ ഇഞ്ചി കഷ്ണങ്ങളാണ് ഞാൻ നട്ടത്. അപ്പോൾ അത് ഇത്രയും കിളിച്ചെന്ന് പറഞ്ഞപ്പം ചിലപ്പം ഇതിനകത്ത് എന്തെങ്കിലുമൊക്കെ കാണുമെന്നൊരു പ്രതീക്ഷയിലാണ് ഞാൻ. ആ ഇത് ഉറപ്പായിട്ടും ഇത് ഇത് വിളവെടുക്കാൻ ടൈമിൽ ഞാൻ വീണ്ടും വീഡിയോ എടുക്കും. നിങ്ങളെ ഇതിൻ്റെ വിളവെടുപ്പ് ഞാൻ കാണിക്കും. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.